കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവത്തിൽ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത ആളെ KU Jenish Kumar MLA കോന്നിയിൽ ബലമായി മോചിപ്പിച്ചു എന്ന ആരോപണം. വനംവകുപ്പിന്റെ നിയമവിരുദ്ധ ഇടപെടലിനാണ് ചോദ്യം ചെയ്തതെന്ന് MLA വിശദീകരിച്ചു. സംഭവത്തിൽ ദക്ഷിണ മേഖല CCFനോട് വനമന്ത്രി AK Saseendran ഇന്ന് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
ഇതെന്താ തോന്നിയാ സാർ? മനുഷ്യനെ ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും പരിധികളുണ്ട്, മനസ്സിലായല്ലോ? പരിധികളുണ്ട്. അവിടെ മനുഷ്യൻ ചാകാൻ തുടങ്ങുക, ആന കയറി കത്തിക്കും. രണ്ടാമത് ഇവിടെ നക്സലുകൾ വരും, മനസ്സിലായോ?
ഓഫീസിലെത്തിയ MLA അസഭ്യം പറഞ്ഞുവെന്നും കസ്റ്റഡിയിലെടുത്ത ആളെ അനുമതിയില്ലാതെ കൊണ്ടുപോയെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ.
ജനീഷ് കുമാർ സാറ് വന്ന് എന്താണ് സ്റ്റേഷൻ സ്റ്റാഫിനെയും റേഞ്ച് ഓഫീസറെയും ഡെപ്യൂട്ടി സാറിനെയും എല്ലാം വളരെ മോശമായി സംസാരിച്ച് സ്റ്റേഷനിൽ ജനമധ്യത്തിൽ വെച്ചിട്ടാണ് അത്രയും പ്രവർത്തകരുടെ മുന്നിൽ വെച്ച് നമ്മളെ അവഹേളിച്ച് സംസാരിച്ച് ഈ പ്രതിയെ ഇറക്കിക്കൊണ്ടുപോയത്.
കോന്നി DYSP ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥർ ഓഫീസിലുണ്ടായിരുന്നു. കോന്നി കുളത്തുമണ്ണിൽ കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവത്തിൽ തോട്ടം കരാറിനെടുത്തയാളെ വനംവകുപ്പ് പ്രതി ചേർത്തിരുന്നു. പിന്നാലെ ഇയാളുടെ സഹായിയെ മൊഴി രേഖപ്പെടുത്തുന്നതിനായി വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡി നിയമവിരുദ്ധമെന്നും നാട്ടുകാരെ കള്ളക്കേസിൽ കുടുക്കാനാണ് വനംവകുപ്പ് ശ്രമിക്കുന്നതെന്നും KU Jenish Kumar MLA 24നോട്.
പാവപ്പെട്ട ആളുകളെല്ലാം ഭീഷണിപ്പെടുത്തി ഈ കേസ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ആ ഒരു ഘട്ടത്തിലാണ് അവിടെ അങ്ങനെ ഒരു ഇടപെടൽ നടത്തേണ്ടി വന്നത്. ഞാൻ ആരെയും മോചിപ്പിച്ചിട്ടില്ല. ഞാൻ അവിടെ പോകുമ്പോൾ ഈ ജനങ്ങളുണ്ട്, ജനപ്രതിനിധികളുണ്ട്, പോലീസ് DYSP ഉണ്ട്, അവരുടെ എല്ലാം സാന്നിധ്യത്തിലാണ് പോയത്. അവരുടെ എല്ലാം ഇടപെടൽ അതാണ് അവിടെ ഉണ്ടായതുള്ളത്. അവരെ പോലീസ് തന്നെയാണ് പരിശോധിച്ചത്.
സംഭവം ചർച്ചയായതിന് പിന്നാലെ തല പോയാലും ജനങ്ങൾക്കൊപ്പമെന്ന് MLA സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കസ്റ്റഡിയിലെടുത്തയാളെ പ്രതി ചേർത്തിരുന്നില്ലെന്നും മൊഴി രേഖപ്പെടുത്താൻ വിളിച്ചു വരുത്തിയപ്പോൾ MLA പ്രശ്നങ്ങളുണ്ടാക്കിയെന്നുമാണ് വനംവകുപ്പിന്റെ ആരോപണം. MLAക്കെതിരെ വനംമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ജീവനക്കാർ. 24 Pathanamthitta.
KU Jenish Kumar MLA പരോക്ഷമായി വിമർശിച്ച മന്ത്രി AK Saseendran ജനപ്രതിനിധികളുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ വിലയിരുത്തുമെന്ന ബോധം വേണം. ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കുന്ന രീതിയിൽ MLA പെരുമാറുമോ എന്നത് അറിയില്ലെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ MLA കൂടി ഉൾക്കൊള്ളുന്ന ഒരു വാർത്തയായതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചതിന് ശേഷമേ കൃത്യമായി ഒരു അഭിപ്രായം പറയാൻ സാധിക്കുകയുള്ളൂ. ജനപ്രതിനിധികളുടെ പ്രവർത്തനത്തെ വളരെ സൂക്ഷ്മതയോടുകൂടി ജനങ്ങൾ വിലയിരുത്തുന്നൊരു കാലമാണിത്. ആ കാലത്ത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ എന്ന് മാത്രമേ എനിക്കതിനെപ്പറ്റി പറയാനുള്ളൂ.
വന്യജീവി ആക്രമണങ്ങളും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ നിരന്തരം ബലിയാടാകുന്നതിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കടുത്ത അതൃപ്തി. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്ത് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നുവെന്നും വിമർശനമുയരുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് വനംവകുപ്പിലെ വിവിധ സംഘടനകൾ ഒരുമിച്ച് വനംവകുപ്പ് മന്ത്രിയെ കാണാൻ പരിപാടിയുണ്ട്. AV Jaishankar പത്തനംതിട്ടയിൽ നിന്ന് ലേറ്റസ്റ്റ് വിവരങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. എന്താണ് ഈ വനംവകുപ്പിലെ ജീവനക്കാർക്ക് അവരെ ബലിയാടാക്കുന്നു എന്നൊരു തോന്നൽ വന്നിട്ടുണ്ടോ?
അതായത് SKN കഴിഞ്ഞ കുറേ കാലമായി സംസ്ഥാനത്തെ വന്യജീവി ആക്രമണങ്ങളും ഒപ്പം സമാനമായ മറ്റ് സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ വന്യജീവി വിഷയവുമായി ബന്ധപ്പെട്ടെല്ലാം ജനങ്ങളെയൊക്കെ തണുപ്പിക്കാൻ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തുകൊണ്ട് പ്രശ്നം പരിഹരിക്കുന്നു എന്നാണ് ഉദ്യോഗസ്ഥരുടെ ഒരു നിലപാട്. ഈ പ്രശ്നങ്ങളുടെ പേരിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുന്നു എന്നാണ് ഇവർ സ്വകാര്യമായി സംസാരിക്കുന്ന ഘട്ടത്തിലൊക്കെ തന്നെ പറയുന്നത്. ഈ താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയാണ് കൂടുതൽ നടപടി വരുന്നത്. RFO തലത്തിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ നിരന്തരം സംസ്ഥാനത്ത് നടപടി ഉണ്ടായ പല കഥകളും ഇവർ സ്വകാര്യ സംഭാഷണത്തിൽ നമ്മോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കുന്നതിനപ്പുറത്തേക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റു വിഷയങ്ങൾ, മറ്റ് നടപടികൾ ഉണ്ടാകുന്നില്ല. പ്രശ്നം അങ്ങനെ തണുപ്പിക്കുകയാണ്, അതിന് തങ്ങളെ ഇരയാക്കുന്നു എന്നാണ് ഈ ഉദ്യോഗസ്ഥരുടെ ഒരു ആക്ഷേപം. വിഷയം മന്ത്രിയുടെ ശ്രദ്ധയിൽ ചൂണ്ടിക്കാണിക്കാനാണ് നിലവിൽ വിവിധ സംഘടനകളുടെ തീരുമാനം. സംഘടനാ തലത്തിൽ ഇത് ആലോചിച്ചതിന് ശേഷം മന്ത്രിയുടെ മുന്നിലേക്ക് ഈ വിഷയം എത്തിക്കാനാണ് നിലവിൽ ആലോചിക്കുന്നത്. ഇങ്ങനെ നിരന്തരമായി കാര്യങ്ങൾ നടക്കുമ്പോൾ തങ്ങൾക്ക് സ്വസ്ഥമായി നിയമപരമായി ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇല്ലാതാകുന്നു എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അത് തങ്ങളുടെ തൊഴിലിനെ ബാധിക്കും. കൃത്യമായി ഇത്തരം തുടർ നടപടികളുമായി പല കേസുകളിലും പോകുമ്പോൾ മനോവീര്യത്തെ ബാധിക്കുമെന്നുള്ള ആക്ഷേപമൊക്കെ ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നുണ്ട്. അത് സംസ്ഥാനത്ത് തന്നെ നടന്ന പല കേസുകളുടെയും കൂടി അടിസ്ഥാനത്തിലാണ്. ഈയിടെ പത്തനംതിട്ടയിൽ തന്നെ ഉണ്ടായ ഒപ്പം തന്നെ വേടൻ കേസുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഉണ്ടായ നടപടികൾ ഇതിന് ഉദാഹരണമായി ഈ ഉദ്യോഗസ്ഥർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. നിരന്തരമായി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്ത് വിഷയങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ തങ്ങൾ ബലിയാടാകുന്നുവെന്നും തങ്ങളുടെ മനോവീര്യം നഷ്ടപ്പെടുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ എന്തായാലും ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ന് ഈ കോന്നിയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഉദ്യോഗസ്ഥ സംഘടനകളുടെ കൂടി ഒരു സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് പെട്ടെന്ന് മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് CCFിനോട് ആരാഞ്ഞതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥർക്ക് പല വകുപ്പ് തലത്തിലെ പല നടപടികളിലും വലിയ അതൃപ്തി ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ അതൃപ്തി പരസ്യമായി പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും പല സംഘടനകളും പലതരത്തിലും ഈ അതൃപ്തി പല ഇടങ്ങളിലും പ്രകടിപ്പിച്ചു എന്നും മനസ്സിലാക്കുന്നു. എന്തായാലും സംഘടനകൾ എന്തായാലും മന്ത്രിയെ കാണാനുള്ള ആലോചനയിലാണ്. അതെന്നുണ്ടാകുമെന്ന് അറിയില്ല. പക്ഷേ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കിടയിൽ പല നടപടികളിലും വലിയ അതൃപ്തി പുകയുകയാണ് SKN.